രാജ്യം സ്വാതന്ത്ര്യത്തിനായി പടപൊരുതുമ്പോൾ എതിരാളികളുടെ മുന്നിൽ പോയി മാപ്പെഴുതി കൊടുത്തവർക്ക് രാജ്യം നൽകുന്ന വില എന്തായിരിക്കുമെന്ന് നമുക്കറിയാം. അത് ബി ജെ പിയെ വല്ലാതെ ഭയപ്പെടുത്തുകയാണിപ്പോൾ. കാരണം മാപ്പെഴുതി കൊടുത്ത സവർക്കർ ബി ജെ പിയുടെ ആചാര്യനാണ്. അതിൻ്റെ എല്ലാ വിവരണങ്ങളും കൂടിയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ തുറന്നടിക്കുന്നത്. അതായത് പാർലമെന്റിലെ ഭരണഘടനാ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവേ സവർക്കർക്കെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായത് രാജ്യമേറെ ശ്രദ്ധിച്ചു. ഭരണഘടനയുടെ ചെറുപതിപ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനിടെ മനുസ്മൃതിയും ഉയർത്തിക്കാട്ടിയാണ് അദ്ദേഹം സവർക്കറെയും ബി ജെ പിയും തുറന്നടിച്ചത്. നവീന ഇന്ത്യയുടെ രേഖ എന്ന് പറയുന്നത് അത് ഭരണഘടനയാണെന്ന് ചൂണ്ടിക്കാട്ടിയ രാഹുൽ ഗാന്ധി ഭരണഘടനയിൽ ഇന്ത്യയുടേതായി ഒന്നുമില്ല എന്ന് പണ്ട് സവർക്കർ പറഞ്ഞിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി വിമർശനം തുടങ്ങിയത് തന്നെ. അങ്ങനെ പറഞ്ഞ ഒരാളെ ബി ജെ പി ഇന്നും അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. കുട്ടിയായിരുന്നപ്പോൾ താൻ സവർക്കറെ കുറിച്ച് മുത്തശ്ശിയോട്, അതായത് തന്റെ മുത്തശ്ശി എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ്, ആ ഇന്ദിരാഗാന്ധിയോട് ചോദിച്ചിട്ടുണ്ട് എന്നും രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വളരെ വ്യക്തമായി വിവരിച്ചു. എന്നാൽ ബ്രിട്ടീഷുകാരോട് മാപ്പ് ഇരന്നയാളാണ് സവർക്കർ എന്നാണ് ഇന്ദിരാഗാന്ധി എന്ന തന്റെ മുത്തശ്ശി തനിക്ക് പറഞ്ഞു തന്നതെന്നും രാഹുൽ ഗാന്ധി സഭയെ അല്ല ഇന്ത്യയെ തന്നെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിന്റെയും അംബേദ്കറിന്റെയും ഒക്കെ ആശയങ്ങളാണ് ഭരണഘടനയിൽ ഉള്ളത് എന്ന് ചൂണ്ടിക്കാട്ടിയ രാഹുൽ ഗാന്ധി മനുസ്മൃതിയാണ് ഇന്ത്യയുടെ ഔദ്യോഗിക രേഖയെന്നാണ് സവർക്കർ വാദിച്ചിരുന്നത് എന്നും അതാണ് ബി ജെ പി ഇന്നും കൊണ്ടു നടക്കുന്നത് എന്നും പരിഹസിച്ചു. സവർക്കറെ കുറിച്ച് വ്യക്തമായി അടയാളപ്പെടുത്തി കൊടുത്ത മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയുടെ വാക്കുകൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധി പൊട്ടിത്തെറിച്ചപ്പോൾ ബി ജെ പിയുടെ കരണത്തെ കടിച്ച ഒരടിയായി അത് മാറുകയാണ്. ഇന്നും ബി ജെ പിയുടെ നിയമസംഹിത മനുസ്മൃതിയാണ്, ഭരണഘടനയല്ല. സവർക്കറെ വിമർശിച്ചാൽ തന്നെ കുറ്റക്കാരനാക്കുന്ന ഒരു ഭരണഘടന എഴുതാൻ പോവുകയാണ് ഇവിടെ ബി ജെ പി. രാജ്യത്തെ പിന്നോക്കം കൊണ്ടുപോകാനാണ് ബി ജെ പിയുടെ ശ്രമമെന്നും രാഹുൽ ഗാന്ധി പറയുകയാണ്. യു പിയിൽ ബി ജെ പി ഭരണമാണെന്നും അവിടെ മനുസ്മൃതിയാണ് പിന്തുടരുന്നതെന്നും രാഹുൽ ഗാന്ധി പറയുമ്പോൾ അത് സത്യമാണെന്ന് വിചാരിക്കുന്ന കുറച്ചുപേരെങ്കിലും ഈ രാജ്യത്തുണ്ടായിരുന്നു ഇന്നലെ. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ സവർക്കർ വിമർശനം കാപട്യമെന്ന് പറഞ്ഞ് തലയൂരാനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഭയമാണ്, അവർ ഭയന്നിരിക്കുന്നു രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെ. B J P M P Nishikant Dubey പറഞ്ഞത് ഇന്ദിരാഗാന്ധി സവർക്കർ ട്രസ്റ്റിന് പണം നൽകിയെന്നും ഇന്ദിരാഗാന്ധി വാർത്താവിതരണ മന്ത്രിയായിരുന്നപ്പോൾ സവർക്കറെ കുറിച്ച് ആ സർക്കാർ ഡോക്യുമെന്ററി തയ്യാറാക്കിയിട്ടുണ്ടും എന്നുമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി മുത്തശ്ശിയോട് മാപ്പ് പറയണമെന്നൊരു കള്ളന്യായവും നിഷികാന്ത് ദുബെ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് സവർക്കർ മാപ്പിരന്നിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം മാപ്പിരന്ന ഒരാളുടെയും ഡോക്യുമെന്ററി തയ്യാറാക്കാം കേന്ദ്ര ഗവൺമെന്റിന്. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ് ബി ജെ പി. പാർലമെന്റിൽ നേരാം വണ്ണം നരേന്ദ്രമോദി എത്താത്തതും ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ എന്ന് പറയേണ്ടി വരും.